മീഡിയയും കോർപ്പറേറ്റ് ഉടമസ്ഥതയും. നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 1992 ഉദാരവൽക്കരണമുണ്ടായി. ഉദാരവൽക്കരണത്തിലൂടെ മീഡിയ എന്ന് പറയുന്നത്, മാധ്യമം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഒരു കോർപ്പറേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നോട്ട് പോകാൻ ഒരു മാധ്യമ സ്ഥാപനം വേണം. പ്രത്യേകിച്ച് 1990കളുടെ തുടക്കത്തിൽ സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ തുടങ്ങിയ കാലഘട്ടമാണ്. സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ എങ്ങനെയാണ് തുടങ്ങിയത് എന്ന് നമുക്കറിയാം. 1991 ശശികുമാറിന്റെ നേതൃത്വത്തിൽ ഏഷ്യാനെറ്റ് മലയാളത്തിൽ ആരംഭിച്ചത്. അന്ന് 1990കളുടെ തുടക്കത്തിൽ ഇന്ത്യയിൽ അപ്ലിങ്കിങ് അനുമതി ഉണ്ടായിരുന്നില്ല. സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾക്ക് അപ്ലിങ്കിങ് അനുമതി ഉണ്ടായിരുന്നില്ല. ദൂരദർശൻ എന്ന് പറയുന്ന സ്റ്റേറ്റ് ടെലിവിഷൻ മാത്രമാണ് ഇന്ത്യയിൽ അപ്ലിങ്കിങ് അനുമതി ലഭിച്ചിരുന്നത്. എന്തൊക്കെയാണ് ഒരു ടെലിവിഷനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രധാനപ്പെട്ട രണ്ട് സാങ്കേതികത്വങ്ങൾ? ഒന്ന് അപ്ലിങ്കിങ്, അതായത് നമ്മൾ നമ്മളുടെ സ്റ്റുഡിയോയിൽ നിന്ന് ഉള്ള ദൃശ്യങ്ങൾ ഒരു സാറ്റലൈറ്റുമായി കണക്ട് ചെയ്ത് ആ സാറ്റലൈറ്റ് താഴേക്ക് പതിപ്പിച്ച് ഒരു ഫുട് പ്രിന്റ് ഉണ്ടാക്കുകയും ആ ഫുട് പ്രിന്റിലാണ് നമ്മൾ ടെലിവിഷൻ കാണുകയും ചെയ്യുന്നത്. ആ നിലയിലുള്ള അപ്ലിങ്കിങ് ആകെ അനുവദിച്ചിട്ടുള്ളത് ദൂരദർശന് മാത്രമായിരുന്നു. എന്നാൽ ഡൗൺലിങ്കിങ് അനുവദനീയമായിരുന്നു. നമുക്ക് വേണമെങ്കിൽ 1990കളിൽ ജീവിച്ച ആളുകൾ ഇതിനകത്തുണ്ട്. 90കളിൽ നമ്മൾ BBC വലിയ ഡിഷ് ആന്റിനകൾ വെച്ച് ഡൗൺലിങ്ക് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ വിദേശ ചാനലുകൾ ഡൗൺലിങ്ക് ചെയ്ത്, മറ്റ് വിദേശ ചാനലുകൾ ഡൗൺലിങ്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് യുദ്ധമൊക്കെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇറാഖ് യുദ്ധമൊക്കെ വരുന്ന സമയത്ത് എംബഡഡ് journalism ത്തിന്റെ കാലമായിരുന്നു അത്. യുദ്ധം തത്സമയം നമ്മുടെ മുന്നിലേക്ക് വന്നു എന്നുള്ള ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ സിനിമ കാണാൻ വേണ്ടിയാണെങ്കിലും യുദ്ധം കാണാൻ വേണ്ടിയാണെങ്കിലും ഫുട്ബോൾ കാണാൻ വേണ്ടിയാണെങ്കിലും നമ്മൾ ഈ ദൃശ്യങ്ങൾ ഡൗൺലിങ്ക് ചെയ്തെടുത്തിരുന്നു. വലിയ ഡിഷ് ആന്റിനകൾ വെച്ച് ഡൗൺലിങ്ക് ചെയ്തെടുത്തിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അപ്ലിങ്കിങ് അനുവദിച്ചിരുന്നില്ല. അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഏഷ്യാനെറ്റ് ആദ്യം മോസ്കോയിൽ, പിന്നീട് മനിലയിൽ, പിന്നീട് സിംഗപ്പൂരിൽ ഒക്കെ പോയി ഈ ടെലിവിഷൻ ചാനലുകൾ വെർണാക്കുലർ ലാംഗ്വേജിൽ പോലും, അതും വളരെ ചെറിയ ഭാഷയാണ് മലയാളം എന്ന് പറയുന്നത്, ചെറിയ ഭാഷയായിട്ടുള്ള മലയാളത്തിൽ പോലും ചാനൽ തുടങ്ങാൻ വേണ്ടി അന്നത്തെ ധിഷണാശാലിയായിട്ടുള്ള ശശികുമാറിനെ പോലുള്ളവർക്ക് സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. അത് അങ്ങനെയാണെങ്കിൽ തന്നെയും ടെലിവിഷന്റെ ഒരു ആരംഭം അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ടെലിവിഷന്റെ ആരംഭം ഉണ്ടാകുന്നതോടുകൂടി ഈ കോർപ്പറേറ്റുകൾ ഈ മാർക്കറ്റ് തുറന്ന് കിട്ടിയപ്പോൾ, ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ അംശങ്ങളും ഉണ്ടാകണം. വെറും പണം സമ്പാദിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലാഭകരമായ ബിസിനസ് തുടങ്ങുക എന്നുള്ളതല്ല. ആ ലാഭകരമായ ബിസിനസിന്റെ ഒരു പാർട്ടാണ് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. ഭരണാധികാരികളുമായി രാഷ്ട്രീയക്കാർക്ക് സംസാരിക്കാൻ, ക്ഷമിക്കണം, ഭരണാധികാരികളുമായി കോർപ്പറേറ്റുകൾക്ക് സംസാരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. എൻ്റെ കയ്യിലൊരു ടെലിവിഷൻ ചാനൽ ഉണ്ട് എങ്കിൽ എനിക്ക് നേരിട്ട് ഒരു ഭരണാധികാരിയുടെ അടുത്തേക്ക് പോകാൻ കഴിയുന്നു, വേറെ വാതിലുകളൊന്നും മുട്ടാതെ നേരിട്ട് ഒരു ഭരണാധികാരിയുടെ അടുത്തേക്ക് പോകാൻ കഴിയുന്നു, വേറെ വാതിലുകളൊന്നും മുട്ടാതെ എന്നുള്ളത് കൊണ്ടാണ് എല്ലാ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റുകളും ഒരു ടെലിവിഷൻ ചാനലിനെയോ അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനത്തെയോ കയ്യിൽ വേണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ 1990കളിൽ ഉദാരവൽക്കരണത്തോടുകൂടി ഈ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായി ടെലിവിഷൻ ചാനലുകൾ മാറി. അങ്ങനെ ആയപ്പോഴും കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായി ടെലിവിഷൻ ചാനലുകൾ മാറിയപ്പോഴും മാധ്യമ സ്ഥാപനങ്ങളെ നോക്കിയാൽ ആ കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആള് എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് ദില്ലിയിൽ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആള് എന്നുള്ള നിലയിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമാവുകയോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ മാധ്യമ സ്ഥാപനത്തെ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയും മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഒരു എഡിറ്റോറിയൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഭരണകൂടത്തെ വിമർശിക്കാം എന്നുള്ള രീതിയിൽ മാധ്യമ സ്ഥാപനങ്ങളെ ഈ കോർപ്പറേറ്റുകൾ അനുവദിച്ചിരുന്നു. കാരണം എന്താണെന്നറിയാമോ? അവിടെ ലാഭം എന്ന് പറയുന്നത് തുച്ഛമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ മാധ്യമ സ്ഥാപനം, അത് അച്ചടി മാധ്യമമായിക്കോട്ടെ ദൃശ്യമാധ്യമമായിക്കോട്ടെ, ഇതിന്റെ കൂടി ലാഭം അല്ലെങ്കിൽ ഇതിന്റെ ഒരു ബ്രേക്ക് ഈവൻ പോയിന്റിലെങ്കിലും ഈ മാധ്യമ സ്ഥാപനത്തെ എത്തിച്ചാൽ മാത്രമേ ആ കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ എല്ലാ ഘടകങ്ങൾക്കും ഒരുപോലെ വിജയിച്ച് ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതാണ്. ഇതാണ് 1992 മുതൽ 2014 വരെയുള്ള സ്ഥിതിയെങ്കിൽ 2014 മുതൽ സ്ഥിതി വ്യത്യസ്തമാണ്. നേരത്തെ പറഞ്ഞ ഈ കോർപ്പറേറ്റ് സമുച്ചയത്തിന്റെ ഭാഗമായി മാധ്യമങ്ങൾ കൂടുതലായി വന്നു തുടങ്ങി. പിന്നീട് അതൊരു രാഷ്ട്രീയ തീരുമാനമായി. കുറേയധികം മാധ്യമങ്ങൾ ബാക്കി കിടക്കുന്നുണ്ട്. അവയൊക്കെ തന്നെയും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ചെറിയ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ അത് നിലനിന്നാൽ ബാക്കിയുള്ള മാധ്യമങ്ങളെ, അതായത് കോർപ്പറേറ്റുകളുടെ ഭാഗമായിട്ടുള്ള മാധ്യമങ്ങളെ കൂടി അത് ബാധിക്കും, അവരുടെ നിലനിൽപ്പിനെ കൂടി അത് ബാധിക്കും എന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും 2014 മുതലുള്ള ഈ രംഗത്തെ മാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നീട് ഈ 2014-ന് ശേഷം ഈ മാധ്യമ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത കുത്തക കമ്പനികളെ സംബന്ധിച്ചിടത്തോളം മാധ്യമ സ്ഥാപനം നടത്തി ലാഭമുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ മാധ്യമ സ്ഥാപനം ഒന്ന്, എല്ലാ മാധ്യമങ്ങളും സ്വാഭാവികമായിട്ടും ഈ ഭരണകൂടത്തിന്റെ അപദാനങ്ങൾ മാത്രം പാടുന്നതായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കോമ്പറ്റീഷൻ ഇല്ലല്ലോ. അപദാനങ്ങൾ പാടുന്നതിൽ മാത്രമാണല്ലോ കോമ്പറ്റീഷൻ ഉള്ളത്. ഇതില് കോമ്പറ്റീഷൻ ഇല്ല. അതായത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിൽ കോമ്പറ്റീഷൻ ഇല്ലാതായി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അദാനിയെ സംബന്ധിച്ചിടത്തോളവും അംബാനിയെ സംബന്ധിച്ചിടത്തോളവും അവര് പിടിച്ചെടുക്കുന്ന മാധ്യമങ്ങളെ ലാഭത്തിലാക്കേണ്ട ബുദ്ധിമുട്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ്. പിന്നെ മാധ്യമങ്ങൾ ലാഭത്തിലാവുക എന്നുള്ളതിൻ്റെ പഴയ ഒരു വ്യാഖ്യാനമല്ല യഥാർത്ഥത്തിൽ പുതിയ കാലഘട്ടത്തിൽ എന്നുള്ളതാണ്. അത് ഇന്ന് നമ്മൾ നോക്കിയാൽ 72 ടെലിവിഷൻ ചാനലുകൾ അംബാനിയുടെ കയ്യിൽ മാത്രം. ഇത് 2021 കണക്കാണ്. ഞാനിത് കാസർഗോഡ് ഒരു സെമിനാറിൽ പറഞ്ഞപ്പോൾ ശ്രേയാംസ് കുമാർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശ്രേയാംസ് കുമാർ പറഞ്ഞു ഇപ്പൊ 90-ൽ മേലെയായി, കണക്കില്ല കേട്ടോ, പക്ഷെ 90-ൽ മേലെ ആയിട്ടുണ്ടാവും. ഇപ്പൊ 90-ലധികം ടെലിവിഷൻ ചാനലുകൾ അംബാനിയുടെ മാത്രം കയ്യിലുണ്ട് എന്നുള്ളതാണ്. അദാനി NDTV the Quint അടക്കം ഹോസ്റ്റൈൽ ടേക്ക് ഓവറിലൂടെ ഈ സമീപ കാലങ്ങളിലാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം എന്താണ് NDTVക്ക് സംഭവിച്ചിട്ടുള്ളതെന്നറിയാം. നമ്മൾ സാധാരണഗതിയിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു ടെലിവിഷൻ ചാനലായിരുന്നു, അതിപ്പോൾ നമ്മൾ കാണാതായി. എന്ന് വെച്ചാൽ ഒരു റിപ്പബ്ലിക് TV പോലെ, ഒരു ഇന്ത്യ ടുഡേ പോലെ ആയി NDTV മാറുന്നതോടുകൂടി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ഇംഗ്ലീഷ് ചാനലുകൾക്ക് കാഴ്ചക്കാരുണ്ടായിരുന്ന കേരളത്തിൽ പോലും ഇന്ത്യൻ ഇംഗ്ലീഷ് ചാനലുകൾ ആളുകൾ കാണാതായി, NDTV പോലുള്ള ടെലിവിഷൻ ചാനലുകൾ കാണാതായി എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. 2014 നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം കൃത്യമായ രീതിയിൽ ഈ പറയുന്ന ടെലിവിഷൻ ചാനലുകൾ മുഴുവൻ 10 കുടുംബങ്ങളുടെ കയ്യിലായി. ആദ്യത്തേത് അംബാനിയാണ്, രണ്ടാമത്തേത് അദാനിയാണ്. അദാനി ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ കിതച്ച് കിതച്ച് അംബാനിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ടെലിവിഷൻ ചാനലുകളുള്ള ഒരു മാധ്യമ മുതലാളി എന്നുള്ള നിലയിൽ അംബാനിക്ക് തൊട്ടു പിന്നിൽ അദാനിയും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള നോക്കിക്കഴിഞ്ഞാൽ മതി, ഇതിനകത്ത് തന്നെ അതിനകത്ത് ഇപ്പം NDTV അടക്കം അദാനി ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കലാനിധി മാരന്റെ സൺ TV അവിടെയുണ്ട്. അതുപോലെ തന്നെ ന്യൂസ് 18 ഗ്രൂപ്പ് അത് അംബാനിയുടേതാണ്. അതുപോലെ തന്നെ ബെനറ്റ് ആൻഡ് കോൾമാൻ കമ്പനിയുടെ സാഹു ജെയിൻ ഫാമിലി നടത്തുന്ന കമ്പനി, പിന്നെ മാധ്യമ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ DB corporation ലിമിറ്റഡിന്റെ അഗർവാൾ ഫാമിലിയുടേത്, അങ്ങനെ 10 കമ്പനികളും. ഗോയങ്ക ഫാമിലി ദീർഘകാലമായി മാധ്യമ പ്രവർത്തനം നടത്തുന്നവരാണ്, അവർക്ക് മറ്റ് വ്യവസായ സ്ഥാപനങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ 10 കുടുംബങ്ങളിലേക്കായിട്ട് ഈ മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ഇതിനകത്ത് ഒരു ലോക സാഹചര്യമുണ്ട്. ലോക സാഹചര്യം നമുക്കറിയാം. നമ്മൾ നേരത്തെ റൂപ്പർട്ട് മർഡോക്കിനെ കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. റൂപ്പർട്ട് മർഡോക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തുള്ള മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളും നമ്മുടെ കേരളത്തിൽ വന്നു പോലും രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിൽ നിന്ന് ഏഷ്യാനെറ്റ് ഏറ്റെടുക്കുന്നത് റൂപ്പർട്ട് മർഡോക്കാണ്. റൂപ്പർട്ട് മർഡോക്ക് അത് പിന്നെ രണ്ടോ മൂന്നോ കൈമറിഞ്ഞ് ഇപ്പോൾ പുതിയ അംബാനിയുടെ കയ്യിലേക്ക് തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാണേണ്ട കാര്യം എന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ ലോക സാഹചര്യത്തിൽ റൂപ്പർട്ട് മർഡോക്കായിരുന്നു നമ്മൾ മുൻകാലങ്ങളിൽ ഒരു മാതൃകയായി ഉയർത്തിപ്പിടിച്ചിരുന്നത്. റൂപ്പർട്ട് മർഡോക്ക് നമുക്കറിയാം സയണിസ്റ്റാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു വാർത്തയും അദ്ദേഹത്തിന്റെ ഒരു മാധ്യമ സ്ഥാപനത്തിലും പ്രസിദ്ധീകരിക്കില്ല എന്നുള്ളതായിരുന്നു മുൻകാലങ്ങളിൽ നമ്മൾ ഈ തീവ്ര വലതുപക്ഷത്തിന്റെ സയണിസ്റ്റ് സ്വാധീനത്തിന്റെ ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ പറഞ്ഞിരുന്നത്. എങ്കിൽ ഇപ്പോൾ നമ്മുടെ മുന്നിൽ അതിനേക്കാൾ പ്രകടമായിട്ടുള്ള ഉദാഹരണങ്ങൾ വേറെ ഉണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഡൊണാൾഡ് ട്രംപ് 2024-25 വർഷങ്ങളിൽ അധികാരത്തിലേറുന്നു. 2021-ല് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി എന്തായിരുന്നു? ഡൊണാൾഡ് ട്രംപ് Twitter എന്ന് പറയുന്ന മൈക്രോ ബ്ലോഗർ സാമൂഹ്യ മാധ്യമത്തിൽ നിന്നും പുറത്തായി എന്നുള്ളതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഈ ഒരു വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത് സമൂഹത്തിൽ വിഭജനം സൃഷ്ടിക്കുമെന്ന് കണ്ട് അന്ന് Twitter അദ്ദേഹത്തിന്റെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്ത് നിർത്തി. അതിനുശേഷം 2021-ല് ഇലോൺ മസ്ക് 21-ല് തൊട്ടടുത്ത വർഷം തന്നെ, അതായത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനോട് തോറ്റു. തൊട്ടടുത്ത വർഷം തന്നെ ഇലോൺ മസ്ക് 44 ബില്യൺ ഡോളറിന് 4400 കോടി ഇന്ത്യൻ ഉറുപ്പികയിലേക്ക് കൺവേർട്ട് ചെയ്താൽ 3,74,000 കോടി രൂപയ്ക്ക് ഇലോൺ മസ്ക് Twitter ഏറ്റെടുക്കുന്നു. എന്നിട്ട് അതിനെ എക്സ് എന്ന പുനർനാമകരണം ചെയ്യുന്നു. നോക്കണം, 2024 അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പില് ഡൊണാൾഡ് ട്രംപ് ഏറ്റവും ശക്തമായി ഉപയോഗിച്ച മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നത് ആദ്യത്തെ എക്സ്, ആദ്യത്തെ Twitter ഇപ്പോഴത്തെ എക്സ് ആണ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, Twitter മാത്രമല്ല ഉപയോഗിച്ചത്, അല്ലെങ്കിൽ എക്സ് മാത്രമല്ല ഉപയോഗിച്ചത്, ഇലോൺ മസ്ക് തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഡൊണാൾഡ് ട്രംപിനോടൊപ്പം എത്തുന്നു. അദ്ദേഹത്തിനൊരു സ്റ്റാർ വാല്യൂ ഉണ്ടായിരുന്നു. ആ സ്റ്റാർ വാല്യൂ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, യോഗത്തിൽ ആള് കുറഞ്ഞ സമയത്ത് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മദ്രാസുകാരിയാണ് ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന വൈറ്റ് സുപ്രീമിസ്റ്റിന്റെ എതിരാളി, ഡെമോക്രാറ്റിക് പാർട്ടിയിലെ എതിരാളി. ആ കമലാ ഹാരിസ് സാധാരണഗതിയിൽ ഇപ്പം നിങ്ങളൊക്കെ നിരവധി തെരഞ്ഞെടുപ്പുകൾ കണ്ടവരാണല്ലോ. ടെലിവിഷൻ വാഗ്വാദമാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത്. അതിനകത്ത് വിജയിക്കുന്നവരാണ് സാധാരണഗതിയിൽ റേറ്റിംഗ് കൂടുക. അതിനനുസരിച്ചാണ് തെരഞ്ഞെടുപ്പിൽ ജയപരാജയ സാധ്യതകൾ. ഒന്നാമത്തെ ഡൊണാൾഡ് ട്രംപും കമലാ ഹാരിസും തമ്മിലുള്ള പ്രസിഡൻഷ്യൽ ഡിബേറ്റിൽ ഡൊണാൾഡ് ട്രംപ് തകർന്നടിയുന്നു. എന്ന് വെച്ചാൽ ഒരു മദ്രാസുകാരിയുടെ മകള്, അതായത് വൈറ്റ് സുപ്രീമിസ്റ്റിനെ നിലംപരിശാക്കുന്നു. 3 ടെലിവിഷൻ സംവാദങ്ങളുണ്ട്. പക്ഷേ ഒന്നാമത്തെ ടെലിവിഷൻ സംവാദത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോ തന്നെ ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഞാനിനി ടെലിവിഷൻ സംവാദത്തിനില്ല എന്ന് പറയുന്നു, പിൻവാങ്ങുന്നു. അവിടെ നിന്നാണ് ഇലോൺ മസ്ക് തിരിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയാ തിരിച്ചുകൊണ്ടിരുന്നത്? തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുക്കുന്നവരിൽ ഒരാൾക്ക് നറുക്കെടുത്ത് $1 മില്യൺ, 1 ദശലക്ഷം ഡോളർ കൊടുക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ആളെ കൂട്ടുന്നു. നോക്കൂ, അമേരിക്ക പോലെ നമ്മൾ ഇന്നിപ്പോ ലോകത്തിലെ ഒന്നാം ലോക രാജ്യം എന്ന് പറയുന്നിടത്ത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ തെരഞ്ഞെടുക്കുക, എക്സിക്യൂട്ടീവ് പ്രസിഡൻഷ്യൽ രീതിയാണല്ലോ അവർക്ക്. ആ പ്രസിഡൻഷ്യൽ രീതിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് ജയിക്കാൻ പോകുന്ന പാർട്ടിയുടെ പ്രചാരണത്തിന്, രണ്ട് പാർട്ടിയേ ഉള്ളൂ, ജയിക്കാൻ പോകുന്ന പാർട്ടിയുടെ പ്രചാരണത്തിന് $1 മില്യൺ കൊടുക്കണം ആളുകളെത്താൻ എന്നുള്ള നില ഉണ്ടാവുന്നു. അവിടെ ആ നിലയിൽ ആളുകൾ വരുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ടതാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഡൊണാൾഡ് ട്രംപ് ജയിക്കുന്നു. ഇപ്പോ ടൈം മാഗസിൻ, അമേരിക്കയുടെ മുഖമാസിക എന്നാണ് ടൈം മാഗസിൻ അറിയപ്പെടുന്നത്. ടൈം മാഗസിൻ വിലയിരുത്തുന്നത് ഓവൽ ഓഫീസിൽ ഇലോൺ മസ്ക് ഇരിക്കുന്നതാണ്. ഓവൽ ഓഫീസിൽ ഇലോൺ മസ്ക് ഇരിക്കുന്നതാണ് കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ട്രംപ് അല്ല അവിടെ അധികാരത്തിലെത്തിയിരിക്കുന്നത്. അവിടെ അധികാരത്തിലെത്തിയിരിക്കുന്നത് ഈ കോർപ്പറേറ്റ് ആയിട്ടുള്ള ഇലോൺ മസ്ക് ആണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കാണേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ലോക സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇന്ത്യൻ സാഹചര്യം വിശകലനം ചെയ്യുമ്പോൾ 91-ല് ഉദാരവൽക്കരണം തുടങ്ങിയെങ്കിൽ പോലും നമ്മൾ 2014-ൽ മാധ്യമ സ്വാതന്ത്ര്യം ഒരു പരിധിവരെ കോർപ്പറേറ്റുകളുടെ ഔദാര്യത്തിലാണെങ്കിലും ലഭിച്ചു പോന്നിരുന്നു എന്നും, എന്നാൽ 2014-ഓടുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാവുകയും അങ്ങനെ ഒരു ഔദാര്യത്തിന്റെ പുറത്താണെങ്കിൽ പോലും മാധ്യമ സ്വാതന്ത്ര്യം നൽകാൻ സാധിക്കില്ല എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ ഭരണകൂടം നിലപാടെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ ചങ്ങാത്ത മുതലാളിമാരായിട്ടുള്ള അദാനിയെ കൊണ്ടും അംബാനിയെ കൊണ്ടും മറ്റു കുടുംബാംഗങ്ങളെ കൊണ്ടും ഈ ടെലിവിഷൻ ചാനലുകളും പത്രമാധ്യമങ്ങളുമൊക്കെ വാങ്ങിയെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതിലൂടെ ഇപ്പോ ഭരണകൂടത്തിന്റെ ഭാഷയിലല്ലാതെ മാധ്യമങ്ങൾ സംസാരിക്കുന്നില്ല എന്നുള്ള നിലയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഇപ്പൊ ലോക സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടതുപോലെ തന്നെ ഇപ്പോൾ ഇലോൺ മസ്കിലൂടെ തുടരുന്നത് പോലെ തന്നെ നമുക്ക് ഇന്ത്യയിലും സമാനമായിട്ടുള്ള സാഹചര്യം കാണാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.